യേശുവിൽ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ അടയാളം ഹൃദയത്തിൻ്റെ അടയാളം തന്നെയാണ്. സ്നേഹം ഹൃദയത്തിൽ നിന്ന് വരുന്നു എന്നാണല്ലോ സങ്കല്പം. അതിന് വേറൊരു പ്രത്യേകതയും കൂടെ കൊണ്ടുണ്ട്. അവിടുന്ന് തന്നെ വചനത്തിലൂടെ പറയുന്നുണ്ട്, അവിടുത്തെ ഹൃദയം ശാന്തശീലമുള്ള ഹൃദയമാണ്, വിനീതമായ ഹൃദയമാണ് എന്നൊക്കെ. അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിതത്തിൽ ഒത്തിരി ക്ലേശങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത്. ജീവിത ഭാരം നമുക്കുണ്ട്. ജോലിയുടെ ഭാരങ്ങൾ, പഠനത്തിൻ്റെ ഭാരങ്ങൾ, രോഗങ്ങൾ, സഹനങ്ങളുടെയൊക്കെ ഭാരം നമുക്കുണ്ട്. അതൊക്കെ ചുമക്കാതെ നിവൃത്തിയില്ല. അതിൻ്റേതായ ഒരു ക്ലേശം മനസ്സിലുള്ളപ്പോൾ നമുക്ക് ആശ്വാസമില്ല. ആ ആശ്വാസം കിട്ടാൻ നാം ചെയ്യേണ്ടത് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലാനാണ്. അവരുടെ ഹൃദയത്തിൻ്റെ തണലിൽ ജീവിക്കാനാണ്. അവിടുന്ന് നോക്കി പഠിക്കണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ വഹിക്കാൻ എളുപ്പമുള്ളതായി മാറുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ ചുമന്നേ പറ്റൂ, നമ്മളതൊക്കെ സഹിച്ചേ പറ്റൂ. പക്ഷെ സഹിക്കാനുള്ള കൃപ അവിടുന്ന് നമുക്ക് തരികയാണ്. ഒരിക്കലും അവിടുത്തെ ഹൃദയത്തിൻ്റെ തണലിൽ അഭയം തേടുന്നവരുടെ ജീവിത ക്ലേശങ്ങളോ ദുരിതങ്ങളോ അവിടുന്ന് എടുത്തു മാറ്റുന്നില്ല. വഹിക്കാൻ എളുപ്പമുള്ളതാക്കി മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ തണലിൽ എപ്പോഴും അഭയം പ്രാപിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഹൃദയവും ശാന്തതയും എളിമയുമുള്ളതായി മാറട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.